ഹായ്, എല്ലാ കൂട്ടുകാർക്കും sanu vlogs പുതുവത്സരാശംസകൾ. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിനിഷ്ടപ്പെട്ട, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പുതിയ കാർ സ്വന്തമാക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് കടക്കാം. ഇത് താർ റോക്സിന്റെ ബേസ് വേരിയന്റ് ആണ്. റീസെന്റ്ലി നമ്മുടെ ചാനലിൽ കൂടുതൽ റിക്വസ്റ്റ് വന്നൊരു വീഡിയോ ആണ് താർ റോക്സിന്റെ ബേസ് വേരിയന്റിന്റെ വീഡിയോ. അപ്പോൾ ഈ ബേസ് വേരിയന്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സാണ് കൊടുത്തിരിക്കുന്നത്, എത്രയാണ് ഇതിന്റെ on road price, automatic start ചെയ്യുന്ന എം എക്സ് ത്രീ വേരിയന്റ് ആണ്. എം എക്സ് ത്രീ വേരിയന്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എത്ര രൂപയുടെ പ്രൈസ് ഡിഫറൻസ് ഉണ്ട്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. റോക്സ് ബേസ് വേരിയന്റിന്റെ എക്സ്റ്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ, നിങ്ങളൊരു thar roxx മേടിച്ചിട്ട് മോഡിഫൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണ്, നിങ്ങൾക്ക് മാനുവൽ വേരിയന്റ് ആണ് വേണ്ടത് എങ്കിൽ നിങ്ങൾ കൺസിഡർ ചെയ്യേണ്ട ബെസ്റ്റ് വേരിയന്റ് ഈ ബേസ് വേരിയന്റ് ആണ്. ബേസ് വേരിയന്റിൽ തന്നെ ടോപ്പ് എൻഡിന്റെ അതേ ലുക്കാണ് എക്സ്റ്റീരിയറിൽ നിന്ന് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു ബേസ് വേരിയന്റ് ആണ് റോക്സിന് വരുന്നത്. ഇത്രയും ഫീച്ചേഴ്സ് ഉള്ള ഒരു ബേസ് വേരിയന്റ് കാർ വേറെ ഇന്ത്യയിൽ ഇപ്പോൾ നിലവിൽ അവൈലബിൾ അല്ല. അതുപോലെ തന്നെ ഈ വാഹനത്തിന്റെ ബേസ് വേരിയന്റ് തൊട്ട് ഈ ബ്ലാക്ക് കളർ അവൈലബിൾ ആണ്. ഇപ്പോൾ ഇതിന്റെ എം എക്സ് ത്രീ വേരിയന്റ് തൊട്ട് നമുക്ക് ബമ്പറിൽ ഈ ഒരു സെന്റർ പോർഷനിൽ ഒരു സിൽവർ ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇത് ബേസ് വേരിയന്റ് ആയിരുന്നിട്ടും ബമ്പർ കംപ്ലീറ്റ്ലി ബ്ലാക്ക് കളറിൽ വന്നിട്ടും ഒരു എസ് യു വി ലുക്ക് നമ്മൾക്ക് ഈ വാഹനം തരുന്നുണ്ട്. ഈ ഒരു ബഡ്ജറ്റിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന S U V sport utility vehicle എന്ന് വിളിക്കാവുന്ന ഒരേ ഒരു വാഹനം thar roxx ആണ്. ഈ വേരിയന്റിന്റെ മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹെഡ്ലൈറ്റ് കൊടുത്തിരിക്കുന്നത് എൽ ഇ ഡി പ്രൊജക്റ്റഡ് ഹെഡ്ലൈറ്റുകളാണ്. ഈ റൗണ്ട് കാണുന്ന സി ഷേപ്പ് ഇതിനകത്ത് ഫംഗ്ഷണലല്ല, അത് എം എക്സ് ഫൈവ് വേരിയന്റ് തൊട്ടാണ് ഫംഗ്ഷണലായിട്ടുള്ളത്. ഇതിന്റെ ഹൈ ബീമും ലോ ബീമും ഇതിനകത്ത് തന്നെ കൊടുത്തിരിക്കുന്നു. ഈ വശങ്ങളായിട്ട് നമുക്കിത് turn indicators plus D R L എന്നുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു വൈറ്റ് കളറിലാണ് കംപ്ലീറ്റ്ലി എൽ ഇ ഡി ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഫ്രണ്ടിലെ ഗ്രില്ല് എല്ലാ വേരിയന്റുകളിലും സിമിലർ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഫോഗ് ലാമ്പ് വരുന്നില്ല. ഫോഗ് ലാമ്പ് നമുക്ക് വേണമെങ്കിൽ ഷോറൂമിൽ നിന്ന് ആക്സസറി ആയിട്ട് ചെയ്യാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ എം എക്സ് ത്രീ വേരിയന്റ് തൊട്ട് നമുക്ക് ഇവിടെ ഒരു സിൽവർ ഫിനിഷ് വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു ബേസ് വേരിയന്റിൽ ഫുൾ ബ്ലാക്ക് കളറിലുള്ള ബമ്പറാണ് കൊടുത്തിരിക്കുന്നത്. അതൊരു ഫൈബർ ബമ്പറാണ്, പക്ഷേ നമുക്ക് അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള രീതിയിലാണ് അത് കൊടുത്തിരിക്കുന്നത്. വശങ്ങളിലേക്ക് വരുമ്പോഴാണ് ഈ വാഹനത്തിന്റെ യഥാർത്ഥ വലിപ്പം നമുക്ക് മനസ്സിലാവുക. നമ്മുടെ ക്രെറ്റയുടെ അത്രയും സൈസൊക്കെ വരുന്നൊരു വാഹനമാണ്. Including spare wheel four point four മീറ്ററും സ്പെയർ വീൽ ഇല്ലാണ്ട് ഫോർ പോയിന്റ് ത്രീ മീറ്ററുമാണ് ഈ വാഹനത്തിന്റെ ഓവറോൾ ലെങ്ത് വരുന്നത്. വിഡ്ത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത് എം എം ആണ് ഈ വാഹനത്തിന്റെ വിഡ്ത്ത്. ഹൈറ്റ് ആണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് എം എം. സെഗ്മെന്റിലെ ഏറ്റവും ഹൈറ്റ് ഉള്ള ഒരു വാഹനമാണ്. വീൽ ബേസ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് എം എം ആണ് ഇതിന്റെ വീൽ ബേസ് കൊടുത്തിരിക്കുന്നത്. ഗ്രൗണ്ട് ക്ലിയറൻസ് ആണെങ്കിൽ two hundred and twenty six M എമ്മിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്. സെഗ്മെന്റിലെ ഏറ്റവും കൂടുതൽ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള ഒരു വാഹനവും നമ്മുടെ thar roxx ആണ്. വശങ്ങളിലേക്ക് വരുമ്പോൾ നമുക്ക് ബേസ് വേരിയന്റ് തൊട്ട് എം എക്സ് ഫൈവ് വേരിയന്റ് വരെ സിമിലർ ടയറുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊരു എയ്റ്റീൻ ഇഞ്ച് വീൽസ് ആണ്. ഈ അലോയ്സ് ഇതിന് ആക്സസറി ആയിട്ട് ചെയ്തതാണ്. ബേസ് വേരിയന്റിലും സെക്കൻഡ് എം എക്സ് ത്രീ വേരിയന്റിലും അലോയ്സ് വരുന്നില്ല. ഇത് ഒരു അലോയ്ക്ക് ഇരുപത്തൊന്നായിരം രൂപയാണ് കോസ്റ്റ് വരുന്നത്. അഞ്ച് അലോയ്സ് ഒരു ലക്ഷത്തി അയ്യായിരം രൂപ കൊടുത്ത് ആക്സസറി ആയിട്ട് ചെയ്തിരിക്കുന്ന അലോയ്സ് ആണ്. ടയർ ചേഞ്ച് ചെയ്തിട്ടില്ല, സ്റ്റോക്ക് ടയറുകൾ തന്നെയാണ്. ഇത് Two fifty five sixty five R eighteen ആണ് ടയർ സൈസ് വരുന്നത്. വശങ്ങളിൽ നോക്കുമ്പോൾ ടയർ കുറച്ച് പുറത്തോട്ട് തള്ളി നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നും. പക്ഷേ ഈ റോക്സിനൊക്കെ ഈ ഒരു ലുക്ക് വന്നാൽ മാത്രമാണ് നല്ലൊരു റോഡ് പ്രസൻസ് കിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് വീൽ ആർച്ചിലായിട്ട് കൊടുത്തിരിക്കുന്നു. അത് ഹാലജൻ ലൈറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളുമാണ് വരുന്നത്. ഇവിടെ നമുക്ക് thar Roxx എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. ബേസ് വേരിയന്റ് തൊട്ട് നമുക്ക് ഫുട് സ്റ്റെപ്പുകൾ മഹീന്ദ്ര ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡോർ ഹാൻഡിൽസ് നമുക്ക് ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു എല്ലാ വേരിയന്റുകളുടെയും driver side door matte black ഫിനിഷിലും ബാക്കിലേക്ക് വരുമ്പോൾ അത് നമുക്ക് ബോഡി കളറിലേക്ക് ചേഞ്ച് ആവുന്നുണ്ട്. മിറേഴ്സ് നമുക്ക് അഡ്ജസ്റ്റബിൾ കൺട്രോളുകളോ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നമ്മൾ മാനുവലി കൺട്രോൾ ചെയ്യേണ്ട രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. പ്ലെയിൻ ഗ്ലാസ്സുകളാണ്, ടിൽറ്റഡ് യു വി പ്രൊട്ടക്ഷൻ ഗ്ലാസ്സുകളൊന്നും തന്നെ വരുന്നില്ല. നമുക്ക് റൂഫ് റെയിൽസ് കാര്യങ്ങളൊന്നുമില്ല. റൂഫ് ബാക്കിലേക്ക് വരുമ്പോൾ എം എക്സ് ഫൈവ് വേരിയന്റിലൊക്കെ ഇവിടെ ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നതെങ്കിൽ എം എക്സ് വൺ ഈ ബ്ലാക്ക് കളർ വാഹനത്തിൽ ഇതൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. അതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് ചേഞ്ചസ് ഒന്നും തന്നെ വരുത്തേണ്ട കാര്യമില്ല. പലരും ഈ ഗ്ലാസ് ബ്ലാക്ക് കളറിലേക്ക് ചേഞ്ച് ചെയ്ത് ഉപയോഗിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. വശങ്ങളിലേക്ക് നോക്കുമ്പോൾ ഏത് വേരിയൻ്റ് ആണെങ്കിലും സിമിലർ ലുക്കാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ വേരിയൻറ്റുകളുടെയും ബാക്കിൽ നിന്നുള്ള ലുക്ക് കാര്യങ്ങൾ ഓൾമോസ്റ്റ് സിമിലർ ആണ്. ആകെ വരുന്ന ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ബേസ് വേരിയൻറ്റിൽ ബാക്കിൽ ഡീഫോഗർ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല, വൈപ്പർ വരുന്നില്ല. നമുക്കിവിടെ ടോപ്പിലായിട്ട് ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. നമ്മൾ പറഞ്ഞ രീതിയിൽ അഞ്ച് വീലുകളാണ് ഈ വാഹനത്തിന് അലോയ്സായിട്ട് അവർ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ടൈൽ ലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ L E D C shape tail ലൈറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. അതിനടുക്ക് ഇവിടെ നമുക്ക് എൽ ഇ ഡി ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. നമുക്ക് താഴെയായിട്ട് ഇവിടെ റിവേഴ്സ് ലൈറ്റുകൾ കാണാം. ഈ അകത്തെന്നുള്ളത് ഹാലജനായിട്ടുള്ള സ്റ്റോപ്പ് ലൈറ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യും. റിവേഴ്സ് ലൈറ്റും ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. താഴത്തേക്ക് വന്നാൽ നമുക്കിവിടെ എല്ലാം റിഫ്ലക്ടേഴ്സ് കൊടുത്തിരിക്കുന്നു. ബാക്കിൽ രണ്ട് പാർക്കിംഗ് സെൻസേഴ്സാണ് വരുന്നത്. റിവേഴ്സ് ക്യാമറ പോലെ ഒന്നും ഈ ബേസ് വേരിയൻറ്റിൽ അവർ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി നമുക്ക് ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മൾ ആ സ്പ്ലിറ്റ് ചെയ്ത് ഓപ്പൺ ചെയ്യുന്ന രീതിയിലാണ് ബേസ് വേരിയൻറ്റിലും ബൂട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്കിവിടെ ഡോർ ഹാൻഡിൽസ് ആ ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിൽ കൊടുത്തിരിക്കുന്നു. നമ്മൾ ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്തതിന് ശേഷമാണ് ഈ ഗ്ലാസ് ഓപ്പൺ ചെയ്യാനായിട്ട്. ഒരു four hundred and forty five ലിറ്ററിൻ്റെ സ്ക്വയറിഷ് ആയിട്ടുള്ള വലിയ ബൂട്ടുകളാണ് കൊടുത്തിരിക്കുന്നത്. ബൂട്ടിൽ വേറെ പ്രത്യേകിച്ച് ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. ബൂട്ട് ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റുകളാണ്. മൂന്ന് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ, രണ്ട് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റും സെൻട്രൽ പാസഞ്ചറിന് ഫിക്സഡ് ഹെഡ് റെസ്റ്റുമാണ് കൊടുത്തിരിക്കുന്നത്. ബൂട്ടിൽ വേറെ മാറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മൾ എം എക്സ് ഫൈവ് വേരിയൻ്റ് തൊട്ട് ഇവിടെ നമുക്കൊരു ഒരു സ്റ്റോപ്പർ പോലെയുള്ളൊരു ഹാർഡ് ഒരു പോർഷൻ കാണാനായിട്ട് പറ്റും. ബൈ മിസ്റ്റേക്ക് നമ്മൾ ഈ ഡോർ അടച്ചതിന് ശേഷം ഈ ഡോർ അടച്ചാലും ഈ ഗ്ലാസ് പൊട്ടിപ്പോകാണ്ടിരിക്കാനുള്ളൊരു പ്രൊട്ടക്ഷൻ നമുക്കിവിടെ ഉണ്ടായിരുന്നു. ഈ ബേസ് വേരിയൻറ്റിൽ എന്തോ അത് ഉൾപ്പെടുത്തിയിട്ടില്ല. അത് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. Because പലരും അത് ഓർക്കാണ്ട് ചാടിക്കയറി ഡോർ അടയ്ക്കാനായിട്ടുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇനിയും ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ് നോക്കാം. ഇതാണ് ഈ വാഹനത്തിൻ്റെ കീ വരുന്നത്. ലോക്ക് ആൻഡ് അൺലോക്ക് ഹോൾഡ് ചെയ്ത് പിടിച്ച് ബൂട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രണ്ട് ഫുള്ളി ഫംഗ്ഷനായിട്ട് ഫ്ലിപ്പ് കീസാണ് കൊടുത്തിരിക്കുന്നത്. ഈ ബേസ് വേരിയൻറ്റ് തൊട്ടേ കീലെസ് എൻട്രി പോലെയുള്ള ഫീച്ചേഴ്സ് മഹീന്ദ്ര കൊടുത്തിട്ടുണ്ട്. ഇൻറ്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു ഡ്യുവൽ ടോൺ കളറിലാണ് എൻ്റെ ഫുൾ ഇൻറ്റീരിയർ കൊടുത്തിരിക്കുന്നത്.
ടോപ്പെല്ലാം നമുക്കൊരു ബ്ലാക്ക് ഫിനിഷിലും താഴത്തേക്ക് വരുമ്പോൾ ഒരു വൈറ്റ് ഫിനിഷുമാണ് വരുന്നത്. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഡ്യുവൽ ടോൺ കളർ കാണാം. ഇവിടെ എല്ലാം ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ് ബേസ് വേരിയന്റിൽ, സോഫ്റ്റ് ടച്ച് ഒന്നും തന്നെ വരുന്നില്ല. ഇവിടെ ഒരു വൈറ്റ് ഫിനിഷ് കൊടുത്തിരിക്കുന്നു, ഡ്യുവൽ ടോൺ ആണ്. നമുക്കിവിടെ താർ എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് കാണാം. ഡോർ ഹാൻഡിൽസ് നമുക്ക് ആ ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഫോർ ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ നമ്മുടെ ഗ്ലാസുകൾ ലോക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. സ്പീക്കർ ഗ്രില്ല് കൊടുത്തിരിക്കുന്നത് ഇവിടെ താഴെയാണ്. സ്പീക്കർ ബേസ് വേരിയന്റ് തൊട്ടേ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡ്രൈവർ സീറ്റ് നമുക്ക് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. വശത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്യൂവൽ ലിഡ് ഓപ്പൺ ചെയ്യാനുള്ള ഒരു ബട്ടൺ ഇവിടെ കാണാം. ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാൻഡിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. Traction control, hill descent control, ഇത് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള ബട്ടൺസ് ആണ് ഈ നാലെണ്ണം കൊടുത്തിരിക്കുന്നത്. ഇത് ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാൻ. നമ്മുടെ എ സി വെൻസിന് ചുറ്റുമെല്ലാം ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. നമുക്ക് അത്യാവശ്യം ഉയരമുള്ള വാഹനമായതുകൊണ്ട് പിടിച്ച് കയറാനായിട്ട് ഒരു ഗ്രാബ് ഹാൻഡിലും ബേസ് വേരിയന്റ് തൊട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അകത്തു നിന്നുള്ള ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. റോക്സ് ബേസ് വേരിയന്റിന്റെ ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ ഇത് ആരും പറയില്ല ബേസ് വേരിയന്റ് ആണെന്ന്. അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം ബേസ് വേരിയന്റിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മൾട്ടി ഫംഗ്ഷണൽ ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ്. ഫ്ലാറ്റ് ബോട്ടം കൊടുത്തിരിക്കുന്നു. ലെതർ റാപ്ഡ് എന്നുള്ള നോർമൽ സ്റ്റിയറിംഗ് ആണ്. ഇടതുവശത്തായിട്ട് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വലതുവശത്ത് വേറെ പ്രത്യേകിച്ച് ഫീച്ചേഴ്സ് ഒന്നും തന്നെ വരുന്നില്ല. നടുക്ക് നമ്മുടെ മഹീന്ദ്രയുടെ ഒരു ലോഗോ ഗ്ലോസി ഫിനിഷിൽ കൊടുത്തിരിക്കുന്നു. ഇടതുവശത്തായിട്ട് നമുക്ക് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. ഹെഡ്ലൈറ്റിൽ നമുക്ക് ഓട്ടോ ഹെഡ്ലൈറ്റിന്റെ ഫീച്ചേഴ്സ് ഒന്നും ഈ ബേസ് വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ താറിന്റെ നോർമൽ വാഹനങ്ങളിലൊക്കെ കണ്ടുവന്നിരുന്ന ത്രീ ഡോറിൽ കണ്ടുവന്ന സെയിം ക്ലസ്റ്റർ യൂണിറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സ്പീഡോ മീറ്ററും ആർ പി എം മീറ്ററും അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു. അടുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ. അത്യാവശ്യം വേണ്ട എല്ലാ ഇൻഫർമേഷനും നമുക്ക് അതിൽ നിന്ന് അറിയാനായിട്ട് പറ്റും. ഇപ്പോൾ നമ്മളുടെ സ്റ്റിയറിംഗിന്റെ പൊസിഷനാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡോർ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ താറിന്റെ അനിമേഷനോട് കൂടിയ ഒരു ഡോർ ഓപ്പണിംഗ് വാണിംഗ് ഒക്കെ നമുക്ക് അതിനകത്ത് കാണാം. ഇത് കൺട്രോൾ ചെയ്യാനുള്ള ബട്ടൺസ് നമുക്ക് കൊടുത്തിരിക്കുന്നത് ഈ വശങ്ങളിലായിട്ടാണ്. ഈ വശങ്ങളിൽ കാണുന്ന ബട്ടൺസിലാണ് നമ്മൾ കൺട്രോൾ ചെയ്യുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞപ്പോൾ പറയാൻ മിസ്സായ ഒരു കാര്യമാണ്, ഇതിനകത്ത് പുഷ് ബട്ടൺ സ്റ്റാർട്ട് നമ്മുടെ ഈ സ്റ്റിയറിംഗ് വീലിന്റെ വശങ്ങളിലായിട്ട് കൊടുത്തിരിക്കുന്നു. നമ്മൾ ആ ഒരു ബട്ടണിൽ കൺട്രോൾ ചെയ്യുമ്പോൾ ഇതിനകത്തുള്ള ഫീച്ചേഴ്സ് നമുക്ക് ചേഞ്ച് ചെയ്യുന്നത് കാണാം. അത്യാവശ്യം വേണ്ട ടയർ പ്രഷർ വാർണിംഗ് ഉൾപ്പെടെയുള്ള എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ആവറേജ് ഫ്യൂൽ എഫിഷ്യൻസി കാണിക്കുന്നത് പതിമൂന്ന് പോയിൻറ്റ് ഒന്നാണ്. ഇത് ബ്രാൻഡ് ന്യൂ വെഹിക്കിളാണ്. അറുന്നൂറ്റി എഴുപത് കിലോമീറ്റർ മാത്രമാണ് ഓടിയിട്ടുള്ളത്. അപ്പോൾ പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് നല്ല ബെസ്റ്റ് മൈലേജ് എന്ന് പറയാം ഈ വാഹനത്തിന്. സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു വളരെ ബേസിക് ആയിട്ടുള്ള ഒരു ആൻഡ്രോയിഡ് സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. ബേസ് വേരിയന്റിൽ തന്നെ ഇത് കൊടുത്തു എന്നുള്ളതാണ് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം. അത്യാവശ്യം പാട്ട് കേൾക്കാം, മ്യൂസിക്കിൻ്റെ കൺട്രോൾസ് ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് ഫോൺ പെയർ ചെയ്ത് ഉപയോഗിക്കാം. നാവിഗേഷൻ ബേസിക് ആയിട്ടുള്ളൊരു സെവൻ ഇഞ്ചിൻ്റെ ആൻഡ്രോയിഡിൻ്റെ സ്ക്രീൻ കൊടുത്തു. മറ്റ് പല മാനുഫാക്ചേഴ്സും ഒന്നും കൊടുക്കാണ്ടിരിക്കുമ്പോൾ മഹീന്ദ്ര ഇതെങ്കിലും കൊടുത്തു എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. നമുക്കിനി ഇതിൻ്റെ റിവേഴ്സ് ഇട്ട് പോകുമ്പോൾ നമുക്ക് പാർക്കിംഗ് സെൻസേഴ്സ് നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലാണ് അറിയാനായിട്ട് പറ്റുന്നത്. സെൻട്രൽ സ്ക്രീനിൽ പാർക്കിംഗ് സെൻസേഴ്സ് അങ്ങനെയുള്ള ഫീച്ചേഴ്സോ റിവേഴ്സ് ക്യാമറ ഒന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. താഴേക്ക് വന്നാൽ നമുക്കിവിടെ എ സി വെൻസ് കൊടുത്തിരിക്കുന്നു, അത് റൗണ്ട് ഫിനിഷിൽ കാണാം. അതിന് താഴെയായിട്ട് നമുക്ക് മാനുവൽ എ സി കൺട്രോൾസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ പോലുള്ള ഫീച്ചേഴ്സ് ഒന്നും ബേസ് വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിന് താഴെ നമുക്കിവിടെ ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കാണാം.
പാസഞ്ചർ സൈഡിൽ എയർ ബാഗ് ഓൺ ഓഫ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. അതിന് താഴെയായിട്ട് ഇവിടെ ഒരു ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് നമ്മുടെ ടോപ്പ് എൻഡ് വേരിയന്റിലൊക്കെ വയർലെസ് ചാർജിങ് വരുമ്പോൾ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നു. നമ്മുടെ six speed manual gear lever കൊടുത്തിരിക്കുന്നു. ടോപ്പിലെല്ലാം ഒരു സിൽവർ ഫിനിഷ് കാര്യങ്ങൾ കാണാം. ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് ആണ്. ഇവിടെയും നമുക്ക് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നു. നമുക്ക് സ്ലൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്യുവൽ സ്പ്ലിറ്റ് ആയിട്ടുള്ള സെൻറ്റർ ആംറെസ്റ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് നമുക്ക് അത്യാവശ്യം ഡീപ്പായിട്ടുള്ള സ്റ്റോറേജ് സ്പേസുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു കോർണറിലുള്ളത് നമുക്ക് ഫ്രണ്ടിലോട്ടും ബാക്കിലേക്കും സ്ലൈഡ് ചെയ്യാനുള്ള ഓപ്ഷനും വരുന്നുണ്ട്. എടുത്തു പറയേണ്ട കാര്യമാണ് ഇതിൻ്റെ സീറ്റുകൾ. നല്ല കംഫർട്ടായിട്ടുള്ള ഫാബ്രിക് സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ താറെന്ന് പറഞ്ഞ ബാഡ്ജിങ് ഒക്കെ ഉണ്ട്. ഫ്രണ്ടിലും ബാക്കിലും എല്ലാ സീറ്റുകളിലും ഈ ഒരു സെയിം രീതിയിലാണ് അതിൻ്റെ ഫാബ്രിക്കിൻ്റെ ഒരു ഡിസൈന് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നത്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിനിഷ് എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് driver and co driver seat belt height adjust ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിററാണ് കൊടുത്തിരിക്കുന്നത്. സെൻറ്ററിൽ I R V Ms, manual ഡിമ്മിങ്ങുള്ള I R V Ms കൊടുത്തിട്ടുണ്ട്. ഡ്രൈവർ സൈഡിലെ സൺവൈസേഴ്സ് ടിക്കറ്റ് ഹോൾഡർ മാത്രമാണ്. ഈ ബേസ് വേരിയന്റിൽ നമുക്കൊരു സൺഗ്ലാസ് ഹോൾഡർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു ബേസ് വേരിയന്റിന് വേണ്ടി നമുക്ക് റോക്സിൻ്റെ ബേസ് വേരിയന്റിനെ വിളിക്കാം. ബാക്ക് യാത്രക്കാരെ കംഫർട്ട് നോക്കുമ്പോൾ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ബാക്ക് ഡോറുകളാണ്. ഓൾമോസ്റ്റ് നയൻറ്റി ഡിഗ്രിയിൽ തന്നെ ഡോറുകൾ വൈഡായിട്ട് തുറക്കുന്നുണ്ട്. അതുകൊണ്ട് കയറി ഇറങ്ങാനൊക്കെ വളരെ എളുപ്പമാണ്. അകത്തേക്ക് കയറാനായിട്ട് അത്യാവശ്യം ഹൈറ്റുള്ള വാഹനമായതുകൊണ്ട് ഇവിടെ ഒരു ഹാൻഡിൽ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു ഡ്യുവൽ ടോൺ കളറാണ്. ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ്, സോഫ്റ്റ് ടച്ച് ഒന്നും കൊടുത്തിട്ടില്ല. പവർ വിൻഡോന്റെ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. താർ എന്ന് പറഞ്ഞ ബാഡ്ജിങ് കാണാം. ഡോർ ഹാൻഡിൽസ് നമുക്ക് ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിൽ കൊടുത്തിരിക്കുന്നു. നമുക്ക് സിംഗിൾ ഫ്ലിപ്പിൽ തന്നെ ഈ സീറ്റ് ഫ്ലിപ്പ് ചെയ്യാനായിട്ട് പറ്റും. അതിൻ്റെ ഒരു ലിവർ കൊടുത്തിരിക്കുന്നു. നമുക്കിതിൻ്റെ സ്ലാൻഡിങ് പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. രണ്ട് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റും സെൻട്രൽ പാസഞ്ചറിന് ഫിക്സഡ് ഹെഡ് റെസ്റ്റുമാണ് കൊടുത്തിരിക്കുന്നത്. വേറെ സെൻറ്ററിൽ നമുക്ക് ആംറെസ്റ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഐസോഫിക്സ് ചൈൽഡ് സീറ്റിൻ്റെ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. നമ്മൾ അകത്തേക്ക് കയറുകയാണെങ്കിൽ ബാക്ക് യാത്രക്കാർക്കും എ സി വെൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ടൈപ്പ് സി ചാർജിങ് പോർട്ട് കാണാം. ഇവിടെ ഫോണെല്ലാം വെക്കാനായിട്ടുള്ളൊരു സ്റ്റോറേജ് സ്പേസ് വരുന്നു. ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള leg room and knee room കാണാം. ഇവിടെ നമുക്ക് ചെറിയൊരു പോക്കറ്റ്സ് കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്യാവശ്യം സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പാകത്തിന് മൊബൈലൊക്കെ ഹോൾഡ് ചെയ്ത് വെക്കാം. ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ മാസീവായിട്ടുള്ള ഹെഡ് റൂമാണ്. എനിക്ക് തോന്നുന്നു നിവർന്നിരുന്നാൽ പോലെ ഏകദേശം twenty centimetre head room balance ഉണ്ട്. അത്രയും ഹൈറ്റുള്ള ഒരു വാഹനമാണ് റോക്സ്. വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് സെൻട്രലായിട്ട് ഇവിടെ ഒരു റീഡിംഗ് ലൈറ്റ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതും എൽ ഇ ഡി ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഗ്രാബ് ഹാൻഡിൽസിൻ്റെ അവിടെ ഒരു ഹുക്ക് കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ അത്യാവശ്യം ഉയർന്ന സീറ്റിംഗ് പൊസിഷനിലാണ് ബാക്കിലിരിക്കുന്നത്. ഡ്രൈവർ സീറ്റിനേക്കാളും ഉയർന്നതായിട്ട് നമ്മുടെ സീറ്റിംഗ് പൊസിഷൻ. അത്യാവശ്യം വലിയ ഗ്ലാസ് ഏരിയ ഒക്കെ ഉള്ളത് കൊണ്ട് നല്ല കംഫർട്ടായിട്ടിരുന്ന് ലോങ് റൈഡ് യാത്ര ചെയ്യാനായിട്ട് പറ്റും. ബാക്കിൽ ഇപ്പോൾ ഒരു body on frame S U V ആണ്. അപ്പോൾ നല്ല സ്ട്രൈറ്റ് റോഡുകളിൽ ഹൈവേയിലൊക്കെ പോകുമ്പോൾ ബോഡി റോൾ കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ കുറച്ച് മോശം റോഡുകളിലേക്ക് നമ്മൾ ഓടിക്കുമ്പോൾ ചെറിയൊരു ബോഡി റോൾ കാര്യങ്ങൾ എന്താണെങ്കിലും നമുക്ക് ഈ വാഹനത്തിൽ ഫീൽ ചെയ്യും. താർ റോക്സിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ഗ്ലോബൽ എൻക്യാപ്പിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കിട്ടിയ ഒരു വാഹനമാണ് റോക്സ്. ബേസ് വേരിയന്റ് തൊട്ട് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. A B S, E B D, traction control, hill hold, hill descent control, tyre pressure warning, അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ബേസ് വേരിയന്റിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ബേസ് വേരിയൻറ്റിൻ്റെ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് വന്നാൽ ബേസ് വേരിയൻറ്റിൽ നമുക്ക് two point two litre four cylinder turbo charge diesel engine, നമ്മളുടെ X U V seven double O സ്കോർപ്പിയോയിലൊക്കെ കാണുന്ന സെയിം എഞ്ചിൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ബേസ് വേരിയൻ്റ് ആണെങ്കിൽ വേറൊരു ഡിസ്പ്ലേസ്മെൻ്റ് ഉള്ള വേറൊരു എഞ്ചിനൊന്നും മഹീന്ദ്ര ഉൾപ്പെടുത്തിയിട്ടില്ല. എല്ലാ വേരിയൻറ്റുകളിലും ആ പവർഫുൾ ആയിട്ടുള്ള സെയിം എഞ്ചിൻ തന്നെ കൊടുത്തിരിക്കുന്നു. One fifty P S power തരുന്ന three hundred and thirty N എമ്മിൻ്റെ പീക്ക് ടോർക്ക് തരുന്ന ഓടിക്കാൻ നല്ല രസമുള്ളൊരു ഡീസൽ എഞ്ചിനാണ് വിത്ത് സിക്സ് സ്പീഡ് മാനുവൽ. നമുക്ക് ഈ ബേസ് വേരിയൻറ്റിൽ ഓട്ടോമാറ്റിക് അവൈലബിൾ അല്ല. കമ്പനി ക്ലെയിം ചെയ്യുന്നത് പതിനഞ്ച് പോയിന്റ് അഞ്ച് അത്രയ്ക്കാണ് മൈലേജ്. ഇപ്പം നിങ്ങൾ കണ്ടതാണ്, റിയൽ ലൈഫിൽ ഒരു പതിമൂന്നിനും പതിനഞ്ചിനും ഇടയ്ക്ക് ആവറേജ് മൈലേജ് ഈ വാഹനത്തിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അതുപോലെ തന്നെ ബേസ് വേരിയൻറ്റിൽ നമുക്കൊരു പെട്രോൾ എഞ്ചിൻ വരുന്നുണ്ട്. നമ്മളുടെ two litre M Stallion turbo petrol engine, one sixty P S ആണ് അതിൻ്റെ power. Three hundred thirty N എമ്മിൻ്റെ സെയിം ടോർക്ക് തന്നെയാണ് അതും ഉൽപ്പാദിപ്പിക്കുന്നത്. പക്ഷേ മൈലേജിലേക്ക് വരുമ്പോൾ ഒരു പത്തിനും പന്ത്രണ്ടിനും ഇടയ്ക്കിടയ്ക്ക് ആവറേജ് പ്രതീക്ഷിച്ചാൽ മതി. അതും നല്ല പവർഫുള്ളായിട്ട് ഓടിക്കാൻ നല്ല രസമുള്ള വളരെ റിഫൈൻഡ് ആയിട്ടുള്ളൊരു പെട്രോൾ എഞ്ചിനാണ്. ഇപ്പോൾ ഡീസൽ എഞ്ചിനിലേക്ക് വന്നാൽ ഇപ്പോൾ ഈ വാഹനം സ്റ്റാർട്ടിംഗ് പൊസിഷനിലാണ്. പ്രത്യേകിച്ച് ടർബോൻ്റെ നോയ്സോ അങ്ങനെ കാര്യങ്ങളൊന്നും നമുക്ക് അകത്തേക്ക് കേൾക്കുന്നില്ല. കമ്പാരിറ്റീവ്ലി സൈലന്റ് ആയിട്ടുള്ളൊരു എഞ്ചിനാണ്. റോക്സ് ബേസ് വേരിയന്റിന്റെ ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ പെട്രോൾ വേരിയന്റിന് എക്സ്ഷോറൂം പ്രൈസ് ആയിട്ട് വരുന്നത് പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരം രൂപ, അതായത് പതിമൂന്ന് ലക്ഷം രൂപ. ഡീസലിന് എക്സ്ഷോറൂം പ്രൈസ് വരുന്നത് പതിമൂന്ന് തൊണ്ണൂറ്റൊമ്പത്, അതായത് പതിനാല് ലക്ഷം രൂപ. പെട്രോൾ ഓൺ റോഡ് വരുമ്പോൾ ഏകദേശം പതിനഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഡീസൽ വേരിയന്റിന് പതിനേഴ് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വേരിയന്റായ എം എക്സ് ത്രീ, ആ വേരിയന്റ് തൊട്ടാണ് നമുക്ക് ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫോർ വീലല്ല, ടു വീൽ മാത്രമേ ഉള്ളൂ. Two wheel drive automatic start ചെയ്യുന്നത്. എം എക്സ് ത്രീ മാനുവൽ വേരിയന്റിന്, ഡീസൽ മാനുവൽ വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് പത്തൊമ്പത് ലക്ഷത്തി എൺപതിനായിരം രൂപയും ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോൾ ഇരുപത്തൊന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. അതായത് എം എക്സ് വണ്ണും എം എക്സ് ത്രീയും തമ്മിൽ ഏകദേശം രണ്ടര ലക്ഷം രൂപയുടെ ഡിഫറൻസ് ഉണ്ട്. ആ രണ്ടര ലക്ഷം രൂപയുടെ ഡിഫറൻസ് നോക്കുമ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ മോസ്റ്റ് വാല്യൂ ഫോർ മണി ഈ M X one base variant ആണ്. നിങ്ങൾക്കൊരു മാനുവൽ മതിയെങ്കിൽ തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യേണ്ടത് എം എക്സ് വൺ വേരിയൻ്റ് ആണ്. അല്ല, ഓട്ടോമാറ്റിക് വേണമെങ്കിൽ നമ്മൾ എം എക്സ് ത്രീ തൊട്ട് തന്നെ എടുക്കേണ്ടി വരും. അതല്ലാണ്ട് വേറെ നമുക്ക് ഓപ്ഷൻ ഇല്ല. അതിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് ഇരുപത്തൊന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ഈ എം എക്സ് വണ്ണിൻ്റെ മാനുവലും എം എക്സ് ത്രീയുടെ ഓട്ടോമാറ്റിക്കും തമ്മിൽ ഏകദേശം നാല് നാലര ലക്ഷം രൂപയുടെ ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ എം എക്സ് ഫൈവിൻ്റെ ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോൾ ഏകദേശം ഒരു ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ അടുത്തേക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. എം എക്സ് ഫൈവിൻ്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് വിത്ത് ഓൺ റോഡ് പ്രൈസ്. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും ഉൾപ്പെടുത്താം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ തന്നെ എം എക്സ് ത്രീ വേരിയൻറ്റും നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വേരിയൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്താം. മഹീന്ദ്ര റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. Thar Roxx ബുക്ക് ചെയ്യാനാണെങ്കിലും മഹീന്ദ്രയുടെ ഏത് വാഹനം ബുക്ക് ചെയ്യാനാണെങ്കിലും നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. എല്ലാവർക്കും ഒന്നും കൂടി ഹാപ്പി ന്യൂ ഇയർ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരു ബ്യൂട്ടിഫുൾ ഇയർ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.